RK ടെക്നിക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ധനശക്തി യോഗത്തെക്കുറിച്ചാണ്. 5 വർഷത്തിന് ശേഷം സിദ്ധിക്കുന്ന യോഗമാണ് ധനശക്തി യോഗം. ഈ യോഗം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരുന്നതാണ്. ജ്യോതിഷപ്രകാരം ഫെബ്രുവരി 12-ന് ശുക്രൻ മകരം രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. മാർച്ച് 7 വരെ അത് തുടരുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് 5 വർഷത്തിന് ശേഷം സിദ്ധിക്കുന്ന ഈ ധനശക്തി യോഗത്തിന് ഏതൊക്കെ രാശിക്കാരാണ് അല്ലെങ്കിൽ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഈ യോഗം സിദ്ധിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ആദ്യമായി പറയാൻ പോകുന്നത് മേടം രാശിക്കാരെ കുറിച്ചാണ്. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാലം, കാർത്തികയുടെ ആദ്യത്തെ പാദം. ഇവർക്കാണ് ധനശക്തി യോഗം ലഭിക്കാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ കാലമായിട്ടുള്ള ദുരിതങ്ങൾ മാറിക്കിട്ടുകയും അതുപോലെ നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ, വിവാഹം, അതുപോലെ തന്നെ പ്രണയബന്ധങ്ങൾ, ഈ ജോലിക്കുള്ള തടസ്സം, അതുപോലെ ബിസിനസ്സിലെ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അത് വിജയത്തിലേക്കായിരിക്കും. അതുപോലെ തന്നെ ധനലാഭം ഉണ്ടാവുക. അപ്പോ ഈ ധനലാഭം എന്ന് പറഞ്ഞാല് ജോലിയിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന്, അത് കൂടാതെ കണ്ട് പൂർവികമായിട്ട് സ്വത്ത് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നീട് മറ്റൊരു നക്ഷത്രം ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് അടുത്ത് പറയാൻ പോകുന്നത്. മകം, പൂരം, ഉത്രത്തിൽ കാല്, ഉത്രത്തിലെ ആദ്യത്തെ പാദം. ഇവർക്ക് സകല മേഖലകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യം, മുടങ്ങിക്കിടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു തടസ്സവുമില്ലാതെ നടക്കുന്ന കാലഘട്ടമാണ് ഈ ധനശക്തി യോഗത്തിന്റെ കാലം. ഇവരെ വിദേശത്തേക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോകാൻ കഴിയും. ഗ്രഹം പണി നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് തുടങ്ങാൻ കഴിയും. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളും ഇവർക്ക് ഉണ്ടാകും.
അതുപോലെ തന്നെ വളരെ കാലമായിട്ട് ഇവർക്ക് കുടുംബപരമായിട്ട് സ്വത്തുക്കള് ഭാഗം വെച്ച് കിട്ടാത്തത് ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടുവാനും ബന്ധുമിത്രാദികള് സഹോദരി സഹോദരന്മാരായിട്ട് രമ്യതയിൽ പോകാനൊക്കെ സാധിക്കുന്നുള്ളതാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഇവർക്ക് ധനം വന്നു ചേരുകയും ഈ ധനശക്തി യോഗം ഉള്ളത് കൊണ്ട് എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഉണ്ടാവും എന്നാണ് പറയുക. മറ്റൊരു രാശി എന്ന് പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചികം എന്ന് പറയുമ്പോൾ വിശാഖം, അതിന്റെ വിശാഖത്തിന്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് കുറെ നാളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം മാറിക്കിട്ടും, ദുരിതങ്ങളും മാറിക്കിട്ടും. പുതിയ ബിസിനസ് തുടങ്ങും. അതുപോലെ തന്നെ കടം വാങ്ങിയ പണം കൊടുക്കാൻ കഴിയുകയും എന്തെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്നായാലും ബാങ്കുകളിൽ നിന്നായാലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അത് ഇവർക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത് ലക്ഷ്മി ദേവിയുടെ മാത്രമല്ല കുബേര ദേവന്റെയും അനുഗ്രഹം ഇവർക്കുണ്ടെന്നാ പറയാ. അതുപോലെ തന്നെ ഇവര് ചെയ്യേണ്ട ചില കാര്യങ്ങളെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഇവര് കുറച്ച് ഈ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ, ആളുകളുമായി ഇടപഴകുമ്പോൾ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, അധികം തർക്കിക്കാനൊന്നും പോകേണ്ടതില്ല. അത് കുറച്ച് ദോഷമാണ് ചെയ്യുക. അപ്പൊ എല്ലാം കൊണ്ടും ഈ പറഞ്ഞ വൃശ്ചിക രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ഇനി വരുന്ന രാശി എന്ന് പറയുന്നത് കുംഭമാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിട്ടത്തെ അര, അവിട്ടത്തെ അവസാനത്തെ അര പാദം, അതുപോലെ തന്നെ ചതയം പൂർവ്വട്ടാതി ആദ്യത്തെ മുക്കാൽ പാദം. അപ്പോ ഇതൊക്കെയാണ് ഈ കുംഭം രാശിയിൽ വരുന്നത്. അപ്പൊ ഇവര് വളരെ ഊർജസ്വലരായി കാണപ്പെടുകയും ചാരിറ്റി മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ താല്പര്യം കാണിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു പ്രത്യേകത അവർക്കുള്ളതെന്ന് വെച്ചാൽ ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ നിക്ഷേപം നടത്തി അതിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ പലരും കടം വാങ്ങിയിട്ട് തരാതെ അല്ലെങ്കിൽ നമ്മൾ കിട്ടില്ലെന്ന് വിചാരിച്ച പണം കയ്യിൽ വന്നു ചേരും. ലോട്ടറി പോലുള്ള കാര്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോ ഒരുപാട് മേഖലയിൽ നിന്ന് ഇവർക്ക് പണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനു പുറമെ വിവാഹം, പുതിയ ഗ്രഹം വാങ്ങുകയോ മാറി താമസിക്കുകയോ ചെയ്യും. അതുപോലെ തന്നെ ഗ്രഹം മാത്രമല്ല, വാഹനാദികൾ, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആർഭാടപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്നേഹിച്ച അല്ലെങ്കിൽ പ്രണയിച്ച വിവാഹം നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഈ ധനശക്തി യോഗം വരുന്നതോട് കൂടിയിട്ട് ഇവർക്ക് വളരെ അധികം ഉന്നതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. അവസാനമായി നമ്മൾ പറയാൻ പോകുന്നത് മീനം രാശിയാണ്. അത് പൂരോരുട്ടാതി അവസാനത്തെ കാലം ഉത്രട്ടാതി രേവതി. ഇവർക്ക് ജോലിയിൽ വളരെയധികം ഉന്നതി ഉണ്ടാവും. അതായത് പ്രൊമോഷനോ അല്ലെങ്കിൽ ജോലി പുതിയതായിട്ട് കിട്ടുവാനോ നല്ലൊരു സാലറിയോട് കൂടിയിട്ട് പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഇവർക്ക് കുറച്ച് ആത്മീയ കാര്യങ്ങളുടെ താല്പര്യരാവുകയും പൂജാതി കാര്യങ്ങളൊക്കെ നടക്കും. പുതിയ കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്നുപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ പണവും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ മറ്റു ഇതുകളൊക്കെ വരുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതാണ് മെയിനായിട്ടുള്ളൊരു ഇത് വരുന്നത്. ഈ രാശിക്കാർക്ക് ഇപ്പൊ നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞ 6 രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതിൽ ധനശക്തി യോഗം കിട്ടും. ഇനി ഈ യോഗം കിട്ടും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ചുകൂടി നമുക്ക് സാധ്യതകൾ കൈവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ, നമ്മൾ ഈ ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ അവരവരുടെ പ്രധാനമായിട്ടും അവരവരുടെ ദേവതകൾ നമ്മൾ അവരെ പൂജിക്കുകയും വഴിപാടുകൾ ചെയ്യുക. അത് കൂടാതെ കണ്ട് ധനലക്ഷ്മി സ്തോത്രം അല്ലെങ്കിൽ ധനലക്ഷ്മി മന്ത്രം നമ്മൾ ദിവസവും 2 നേരം കുളിച്ചതിന് ശേഷം എത്ര ആവർത്തി ചൊല്ലുന്നോ അത്രയും നല്ലതാണ്. അതിന് നമുക്ക് 11, 21 അങ്ങനെ ഒറ്റക്കം ഉള്ള നമ്പർ ഇതിലൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി ഒരു പ്രാവശ്യമേ കഴിയുള്ളൂ എങ്കിൽ ഒരു പ്രാവശ്യമായാലും വിരോധമില്ല. അത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ അത് ഇങ്ങനെയാണ് ആ മന്ത്രം വരുന്നത്.
ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മീ സദാ പാലയ മാം. ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുധേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിത പാദയുധേ ഐകലി കൽമഷനാശിനി കാമിനി വൈദികരൂപിണി വേദമുയേ.
അപ്പോ ഇതാണ് ആ ധനലക്ഷ്മി മന്ത്രം. സകല കാര്യങ്ങളും നേടിത്തരുന്നതാണ് ഈ മന്ത്രം. ഇത് കാലത്തും വൈകുന്നേരവും കുളിച്ച് ശുദ്ധം വരുത്തി പൂജാമുറിയുള്ളവർ പൂജാമുറിയിൽ, അല്ലെങ്കിൽ ധനലക്ഷ്മി ദേവിയുടെ ഫോട്ടോ മുമ്പിൽ ഈ മന്ത്രം ഉരുവിടുകയാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും, ഇപ്പൊ ഞാൻ പാടിയ പോലെ ഒന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതിനേക്കാൾ നന്നായി നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾ രണ്ടു നേരവും എന്നും ഇത് നമ്മൾ മന്ത്രം ഉരുവിടുകയാണെങ്കിൽ സകലവിധ സൗഭാഗ്യങ്ങളും പ്രത്യേകിച്ച് ധനയോഗം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. പലരും അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് മുടങ്ങാതെ ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ ഏവർക്കും നല്ലത് വരട്ടെ.